Hi friends, C K S Farm YouTube ചാനലിൽ എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ നമ്മൾ പറയാൻ പോകുന്നത് ആട് വളർത്തൽ വിജയകരമാക്കാൻ വേണ്ടിയിട്ടുള്ള നാല് എളുപ്പ വഴികളാണ്. അപ്പോൾ ആട് വളർത്തുന്ന എല്ലാ കർഷകരും ഈ വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. അതുപോലെ തന്നെ ഈ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെന്നുണ്ടെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് കൂടി അടിച്ചേക്കുക. ആദ്യം തന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ് നല്ല ഇനം ആടുകളെ വളർത്തുക എന്നുള്ളത്. എന്നാൽ പലരും ഹൈബ്രിഡ് ആടുകളെയാണ് എപ്പോഴും മേടിച്ച് വളർത്താറ്. അത് കാരണം അവർക്ക് പെട്ടെന്ന് രോഗം വരാനുള്ള സാധ്യതയൊക്കെ കൂടുതലാണ്. അതുകൊണ്ട് നല്ല ഇനം ആടുകളെ തിരഞ്ഞെടുക്കുക. അതിന് നമുക്ക് തുടക്കക്കാരായാലും എല്ലാവർക്കും ഒരുപോലെ വളർത്താൻ പറ്റിയ അടിപൊളി ഒരു ആടാണ് നമ്മുടെ മലബാർ ഇനത്തിൽപ്പെട്ട ആടുകൾ. മലബാർ ഇനത്തിൽപ്പെട്ട ആടുകൾക്ക് ഓരോ പ്രസവത്തിലും രണ്ട് കുഞ്ഞുങ്ങളെ വരെ നമുക്ക് കിട്ടാറുണ്ട്. ബീറ്റിലെ ആടുകളൊക്കെ അപേക്ഷിച്ച് കുഞ്ഞുങ്ങളുടെ എണ്ണത്തിലൊക്കെ വർധന കൂടുതൽ തന്നെയാണ് മലബാറി ആടുകൾക്ക്. മാത്രമല്ല മലബാറി ആടുകൾക്ക് നല്ല പ്രതിരോധ ശക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് നമുക്ക് തുടക്കക്കാരായ ആളുകൾക്കൊക്കെ മേടിച്ച് വളർത്താൻ പറ്റിയ അടിപൊളി ആട് തന്നെയാണ് മലബാറി ആടുകൾ. അടുത്തതായിട്ട് രണ്ടാമതായിട്ട് പറയാനുള്ളത് കുറഞ്ഞ വിലക്ക് കൂടുകൾ നിർമ്മിക്കുക എന്നുള്ളതാണ്. പലരും ഹൈടെക് കൂടുകളൊക്കെയാണ് ആദ്യം തന്നെ നിർമ്മിക്കാറ്. എന്നാൽ അതിൻ്റെ ഒന്നും ആവശ്യമില്ല. നമുക്ക് ചെറിയ കുറഞ്ഞ വിലക്ക് ആടുകളുടെ കൂട് നിർമ്മിക്കാവുന്നതാണ്. മൂന്നാമതായിട്ടുള്ള എളുപ്പവഴിയാണ് ആടുകളെ കൂടുതലായിട്ട് പുല്ല് കൊടുത്ത് വളർത്താൻ ശ്രമിക്കുക. അതായത് നമ്മൾ പാടത്തൊക്കെ ആടുകളെ കൊണ്ടുപോയി കെട്ടുന്ന സമയത്ത് രണ്ട് മൂന്ന് മണിക്കൂറൊക്കെ ആടുകളെ പുല്ല് തീറ്റിക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആടുകളുടെ തീറ്റ ചിലവൊക്കെ നമുക്ക് കുറക്കാൻ സാധിക്കുന്നതാണ്. മാത്രമല്ല ചെറിയ അളവിലൊക്കെ നമുക്ക് ആടുകൾക്ക് കൈത്തീറ്റയൊക്കെ കൊടുക്കാം. അതുപോലെ പ്ലാവിൻ്റെ ഇല ഇതൊക്കെ കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ ആടുകളുടെ തീറ്റ ചിലവ് നമുക്ക് കുറക്കാവുന്നതാണ്. പുല്ലൊക്കെ ആടുകൾക്ക് കൊടുക്കുന്നത് കൊണ്ട് ആടുകൾ പെട്ടെന്ന് തന്നെ തടിയും കാര്യങ്ങളൊക്കെ വെക്കും. അതുകൊണ്ട് കൂടുതലായിട്ട് പുല്ലും കാര്യങ്ങളൊക്കെ കൊടുത്ത് ആടുകളെ വളർത്താൻ ശ്രമിക്കുക. പെല്ലറ്റ് ഫീഡൊക്കെ ഒന്ന് കുറച്ചിട്ട് പുല്ലും ഇലവർഗ്ഗങ്ങളൊക്കെ ആടുകൾക്ക് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് ആടുകളുടെ തീറ്റ ചിലവ് നന്നായി കുറക്കാൻ സാധിക്കുന്നതാണ്. അപ്പോൾ നാലാമതായിട്ടുള്ളത് ഒരാടും പിന്നെ രണ്ട് കുട്ടികളും എന്ന രീതിയിലാണ് ആടിനെ മേടിക്കുന്നതെന്നുണ്ടെങ്കിൽ നമുക്ക് ആട് വളർത്തൽ നല്ല രീതിക്ക് തന്നെ വിജയം നേടാൻ സാധിക്കുന്നതാണ്. ആ ആടിൻ്റെ രണ്ട് കുട്ടികളെ വിറ്റാൽ തന്നെ നമുക്ക് ഇവരെ മേടിച്ച കാശ് നമുക്ക് ലഭിക്കുന്നതാണ്. അപ്പോൾ ആട് വളർത്തൽ വിജയകരമാക്കാനുള്ള നാല് എളുപ്പ വഴികളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ പറഞ്ഞിട്ടുള്ളത്. ആടുകളുടെ രോഗങ്ങളെയും കാര്യങ്ങളൊക്കെ കുറിച്ച് നമ്മൾ മനസ്സിലാക്കിയിട്ട് ആട് വളർത്തുകയാണെന്നുണ്ടെങ്കിൽ നമുക്ക് നല്ല രീതിയിൽ തന്നെ ആട് വളർത്തലിൽ നിന്ന് പണം സമ്പാദിക്കുകയും ആട് വളർത്തൽ നല്ല രീതിക്ക് വിജയകരമാക്കാനും സാധിക്കുന്നതാണ്. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സബ്സ്ക്രൈബും ചെയ്യുക.